ശ്രീ ശ്രീജിത്ത് പണിക്കർ, ഇപ്പോൾ എ എസ് എഫിന്റെ പ്രതിനിധി എ എസ് എഫിന്റെ പ്രതിനിധി പറഞ്ഞു വെക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഈ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കിയപ്പോൾ മുതൽ ഇവർ പറയുന്ന ചില പ്രത്യേക സ്ലോഗൻസ് ആണ് ഇതൊക്കെ.
മറുപടിയല്ലെന്ന് എൻ ഇ പി എന്താന്ന് ആദ്യം അവർ പഠിക്കണല്ലോ, എന്നിട്ട് അവർ എതിർക്കണല്ലോ.
ഗോൾവാൾക്കറെയും സർവ സവർക്കറെയൊക്കെ പഠിക്കേണ്ടി വരും, ഗാന്ധിവധം ഒഴിവാക്കുന്നു, പരിണാമ സിദ്ധാന്തത്തെ ഇല്ലാതാക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്ഥിരം സ്ഥിരം എതിർപ്പുകളാണ്, സ്ഥിരം ചില വാചകങ്ങൾ ഇങ്ങനെ പറഞ്ഞു വെക്കുകയാണ്. അതിനപ്പുറം ഈ വിഷയം എന്തെന്ന് പഠിക്കാൻ പോലും തയ്യാറാകുന്നില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എങ്ങനെയാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിന്റെ നിലപാടിനെ കാണേണ്ടത്?
നിലപാടിനെ കാണുക എന്ന് പറഞ്ഞാൽ, നോക്കൂ, ഈ രഹസ്യബന്ധത്തിലുണ്ടായിരിക്കുന്ന ഒരു കുട്ടിയെ രഹസ്യമായി വളർത്തുന്ന ഒരു കാർന്നോരുടെ കള്ളി വെളിച്ചത്തായതുപോലെയുള്ള പരുങ്ങലിലായിട്ടുള്ള ഒരവസ്ഥയാണ് സി പി എമ്മിനുള്ളത്.
ചർച്ച ചർച്ച.
കാരണം പാർട്ടിയിൽ തന്നെ മിക്ക ആൾക്കാരോടും അവർ പറഞ്ഞില്ല, മന്ത്രിസഭയിലുള്ള പല ആൾക്കാരോടും പറഞ്ഞില്ല, സി പി ഐയോട് പറഞ്ഞില്ല, എൽ ഡി എഫിൽ ചർച്ച ചെയ്തില്ല. അങ്ങനെ രഹസ്യമായിട്ട് വളർത്താനായിട്ട് നോക്കുകയായിരുന്നു ആ കുട്ടിയെ. അപ്പൊ അത് മാധ്യമങ്ങളെടുത്ത് പുറത്തിട്ടു, നേരത്തെ തന്നെ ധാരണയായതാണ് എന്നതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പൊ ഇപ്പൊ ഈ ചർച്ചയിൽ പങ്കെടുത്ത എ I S എഫിന്റെ സുഹൃത്ത് പറഞ്ഞതുപോലെ ഐഡിയോളജിക്കലായിട്ടുള്ള ഒരു ഡിഫറൻസ് ഉണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടി കുറേയധികം കസർത്ത് കാണിച്ചിട്ട് അവസാനം ആ പദ്ധതി ഒരുപക്ഷെ നാടിന് നല്ലതാണ് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലോ അതല്ല എങ്കിൽ അതിന്റെ പേരിൽ ഈ പിടിച്ചു വെക്കപ്പെട്ടിരിക്കുന്ന പണം ഇങ്ങ് കെട്ടിക്കോട്ടെ എന്നതിന്റെ അടിസ്ഥാനത്തിലോ അവസാനം ഒരു വിട്ടുവീഴ്ചയ്ക്ക് വേണ്ടിയിട്ട് അവർ തയ്യാറാവുകയാണ് ചെയ്തത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവസാനം അത് വലിയൊരു നാണക്കേടായപ്പോൾ പ്രത്യയശാസ്ത്രപരമായിട്ട് വീണ്ടും പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി ഒരുപക്ഷെ വരുന്ന രണ്ട് വലിയ തെരഞ്ഞെടുപ്പുകളെ മുന്നിൽ കണ്ടുകൊണ്ട് സഖ്യത്തിനെ പിണക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ ഈ പദ്ധതി മരവിപ്പിക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് സാധാരണക്കാർക്ക് എന്താ മനസ്സിലാവുക? ഒന്ന്, ഈ pmshri പദ്ധതി എന്താണ് എന്നതിനെക്കുറിച്ച് സി പി എമ്മിന് തന്നെ കൃത്യമായിട്ടുള്ള ധാരണയില്ല. അതുകൊണ്ട് തന്നെ അത് ശരിയായിട്ട് നടപ്പാക്കേണ്ടതാണോ നടപ്പാക്കേണ്ടതാണോ അല്ലയോ, അല്ലെങ്കിൽ എന്തുകൊണ്ട്, ആണെങ്കിൽ എന്തുകൊണ്ട് എന്നതിനെക്കുറിച്ച് അവർക്ക് സി പി ഐയെ പോലും വിശദീകരിച്ച് കൊടുത്ത് അവരെ വിശ്വാസത്തിലെടുക്കാനായിട്ട് അവർക്ക് കഴിയുന്നില്ല. അപ്പൊ പിന്നെ ഇവരെങ്ങനെ നാട്ടിലുള്ള കുട്ടികളോടും അവരുടെ രക്ഷിതാക്കളോടും പറയും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. രണ്ട്, എടുത്ത തീരുമാനം അത് പബ്ലിക്കായിട്ട് അനൗൺസ്ഡ് ആയിട്ട് ഒരാഴ്ചക്കകം അത് മാറ്റുക അല്ലെങ്കിൽ അതിനെ മരവിപ്പിക്കുക എന്ന് തീരുമാനിച്ചാൽ അതിനർത്ഥം അവരെടുത്തിരിക്കുന്ന തീരുമാനത്തിൽ അവർക്ക് പൊളിറ്റിക്കലായിട്ട് പോലും ഒരു തരത്തിലുള്ള കൺവിക്ഷനും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് മാത്രമാണ്. അപ്പൊ അത്രത്തോളം ദുർബലമാണ് അവർ ഐഡിയോളജിക്കലായിട്ട് എന്നുള്ളതാണ് പ്രധാനം. സി പി ഐക്ക് ഒരു പക്ഷേ ഒരു ചെറിയ ക്രെഡിറ്റ് അവിടെ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. കാരണം അവര് ഒരു വാദമെടുത്തു, പക്ഷെ ആ വാദത്തിൽ തന്നെ അവർ ഉറച്ചു നിന്നു. സി പി എമ്മിന് മുന്നിൽ അവർ വഴങ്ങുന്നതിന് തയ്യാറായില്ല. സാധാരണ നമ്മൾ അതാണ് കണ്ടുവരുന്നത്. ആയുഷ്മാൻ ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ള അവസാന വിഷയങ്ങളിൽ വരെ അവസാനം മുട്ടുമടക്കുന്നതാണ് നമ്മൾ സി പി ഐയെ കണ്ടതെങ്കിൽ ഈ വിഷയത്തിൽ നമ്മൾ അങ്ങനെയല്ല കണ്ടിരിക്കുന്നത്. അതിന് സി പി എമ്മിന് അതിൻ്റെതായിട്ടുള്ള കാരണങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷേ ഒപ്പിട്ട് ധാരണാപത്രം ഒപ്പിട്ട് എഗ്രിമെന്റ് ആയിരിക്കുന്ന ഒരു കാര്യത്തിനെ ഇനി മരവിപ്പിക്കുന്നതിന്റെ ലീഗൽ കണ്ടീഷൻസ് എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ഒരുപക്ഷെ ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്.
പക്ഷെ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, ഈ C P M C P I എന്നുള്ള രണ്ട് രാഷ്ട്രീയ കക്ഷികളുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യം, അതായത് അതിലുള്ള ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യം, ഇപ്പൊ ഈ പറയുന്നത് പോലെ ഐഡിയോളജിക്കലായിട്ടുള്ള താല്പര്യം, അതിന്റെ പേരിൽ നമ്മുടെ നാടിന്റെ ഭാവിയെ കുരുതി കൊടുക്കുന്ന ഒരു പരിപാടിയിലേക്കാണ് ഇവർ രണ്ടുപേരും പോയിരിക്കുന്നത്. കുട്ടികളുടെ ഭാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നാടിന്റെ ഭാവി തന്നെയാണ്. അപ്പോൾ നാടിന് ബെറ്റർ ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷണൽ സിസ്റ്റം ഉണ്ടാവുക, പുതിയൊരു നല്ല പെഡഗോജിക്കൽ സിസ്റ്റം ഉണ്ടാവുക, നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാവുക, പ്രകൃതി സൗഹൃദമായിട്ടുള്ള വിദ്യാലയങ്ങൾ ഉണ്ടാവുക, അങ്ങനെ കുറേയധികം ലേണിങ്ങിന്റെ കാര്യത്തിലാണെങ്കിലും കോഗ്നറ്റീവ് ലേണിംഗ് ആണെങ്കിലും എൻക്വയറി ബേസ്ഡ് ലേണിംഗ് ആണെങ്കിലും ഒക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു സിസ്റ്റം ഇവിടെ ഉണ്ടാകുന്നതിൽ നിന്ന് നമ്മൾ പിന്തിരിഞ്ഞു പോയി. ഏറ്റവും ചെറിയ പ്രായം മുതൽ തന്നെ നിർബന്ധിതവും സൗജന്യവുമായിട്ടുള്ള വിദ്യാഭ്യാസ പദ്ധതിയിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നതിന് മൂന്നാം ക്ലാസ് മുതൽ തന്നെ എൻഫസൈസ് ചെയ്തിരിക്കുന്ന ഒരു പദ്ധതിയിലേക്ക് കുട്ടികളെ കൊണ്ടുപോകുന്നതിനൊക്കെ തന്നെ വലിയ എതിർപ്പുണ്ടാവുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭാവിയെ വളരെ കാര്യമായിട്ട് ബാധിക്കുന്ന, നമ്മുടെ നാടിന്റെ ഭാവിയെ കാര്യമായി ബാധിക്കുന്ന തരത്തിലുള്ള ഒരു തീരുമാനമാണ് ഇവർ ഈ പൊളിറ്റിക്കൽ ഈഗോയുടെ പേരിൽ എടുത്തിരിക്കുന്നത്. ഇപ്പൊ ഈ സത്യം പറഞ്ഞാൽ ഈ pmshri പദ്ധതിയെ എതിർക്കുന്നത് എന്തിനാണ് എന്നതിനെക്കുറിച്ച് ഒരാൾ പോലും വ്യക്തമായിട്ട് പറയുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം മറ്റൊരു ചാനലിൽ ഞാനൊരു ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ അതിൽ സി പി ഐയുടെ അധ്യാപക സംഘടനയുടെ ഒരു പ്രതിനിധി പങ്കെടുത്തിരുന്നു. അപ്പൊ അദ്ദേഹത്തിനോട് എന്താണ് ഇതിന്റെ കുഴപ്പം, ഈ പി എം ശ്രീയെ നിങ്ങൾ എതിർക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൊക്കെ തന്നെ അവരുടെ അധ്യാപക സംഘടനയെ പ്രതിനിധീകരിച്ച് ഗവൺമെന്റിനോട് മന്ത്രിമാരോട് ചർച്ച നടത്തുന്ന അധ്യാപകനാണ്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഈ പുതുതായിട്ട് വരുന്ന സിലബസ് അന്ധവിശ്വാസം പ്രചരിപ്പിക്കും എന്നാണ്. അപ്പൊ എന്ത് തരത്തിലുള്ള അന്ധവിശ്വാസമാണ് ഈ സിലബസിൽ പ്രചരിപ്പിച്ചിരിക്കുന്നത്? കാരണം മുപ്പത്തിമൂന്ന് സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇംപ്ലിമെന്റഡ് ആയിട്ടുള്ള ഒരു പോളിസിയാണ്. അപ്പൊ അതിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് സിലബസിൽ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ അത് ഇതിനോടകം തന്നെ ദേശീയ തലത്തിൽ വലിയ വാർത്തയും വിമർശനവും ഒക്കെ തന്നെ ആയി മാറേണ്ടതാണ്. പക്ഷെ അങ്ങനെ ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, എവിടെയാണ് അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നത്? അപ്പൊ അദ്ദേഹത്തിന് മറുപടിയില്ല. അപ്പൊ ഞാൻ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കേണ്ടി വന്നു, താങ്കളൊരു അധ്യാപകനല്ലേ, അധ്യാപക സംഘടനയുടെ ആളാണ്, ഒരു കുട്ടിക്ക് നാലക്ഷരം പറഞ്ഞു കൊടുക്കേണ്ടുന്ന ആളാണ്, പക്ഷെ ഇങ്ങനെ വന്നിട്ട് പരസ്യമായിട്ട് കൺവിക്ഷൻ ഇല്ലാത്ത ഒരു കാര്യത്തിൽ നുണ പറയാമോ എന്ന് ചോദിച്ചു. അപ്പൊ ആ ഒരു ചോദ്യത്തിന് ഫലപ്രദമായിട്ട് മറുപടി പറയാനായിട്ട് ഇന്നേ വരെ ഈ വിഷയത്തിൽ ചർച്ചയ്ക്കിരുന്നിരുന്ന ഒരു പ്രതിനിധിക്കും സാധിച്ചിട്ടില്ല. അത് സി പി ഐയുടെ ആയിക്കോട്ടെ, ഇടതുപക്ഷ അനുഭാവമുള്ള ആൾക്കാരായിക്കോട്ടെ, ഇതിനെ എതിർക്കുന്ന ആൾക്കാരത് പറയുന്നില്ല. സത്യത്തിൽ ഇവിടെ സംഭവിക്കുന്നത് എന്താ? ബി ജെ പി കൊണ്ടുവന്നു എന്നതിന്റെ പേരിൽ മാത്രം ഈ നാടിനും വിദ്യാർത്ഥികൾക്കും അവരുടെ ഭാവിക്കും ഗുണമാകാവുന്ന ഒരു പദ്ധതിയെ പടിക്ക് പുറത്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് പാർട്ടികളും ഇപ്പൊ ശ്രമിക്കുന്നത്. നോക്കൂ, ഇതുപോലെ കുറേയധികം കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് എതിർക്കുന്ന മറ്റു രണ്ട് സംസ്ഥാനങ്ങളുണ്ട്. ആദ്യം എതിർപ്പുണ്ടായിരുന്ന എല്ലാ സംസ്ഥാനങ്ങളുമായി എതിർപ്പ് മാറ്റിവെച്ചു. ഇപ്പൊ അവിടെ എങ്ങും ഒരു വിവാദവുമില്ല, അവിടെ ഇത് ഇംപ്ലിമെന്റഡ് ആയിട്ട് നടപ്പാക്കുന്നുണ്ട്. ഒരു തരത്തിലുള്ള ഇങ്ങനെ സിലബസ് പരിഷ്കരിച്ചെന്നോ ഒന്നുമുള്ള ഒരു ആക്ഷേപവും എങ്ങും ഉണ്ടാകുന്നില്ല. ഇപ്പോഴും മാറി നിൽക്കുന്ന കുറെ കാരണങ്ങൾ പറയുന്ന രണ്ടേ രണ്ട് മറ്റ് സ്റ്റേറ്റുകൾ എന്ന് പറയുന്നത് തമിഴ്നാടും ബംഗാളുമാണ്. എന്താ തമിഴ്നാട് പറയുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഇവർ ഈ പറയുന്ന കാര്യത്തിൽ നമ്മുടെ സി പി ഐ പോലെ തന്നെ ഒരു ലോജിക്കുമില്ലാത്ത വാദങ്ങളാണ് അവിടെയും വരുന്നത്. അതായത് ഈ പുതിയ പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു ത്രീ ലാംഗ്വേജ് പോളിസി വരും.
അപ്പൊ ഈ മൂന്ന് ഭാഷകൾ കുട്ടികൾ പഠിക്കണം എന്ന് പറയുന്നതിനെ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരമ്പരാഗതമായിട്ട് തന്നെ ഒരു ഹിന്ദി വിരുദ്ധത തമിഴ്നാട്ടിലുള്ളതിനെ ആളി കത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഡി എം കെയുടെ സർക്കാർ ഇവിടെ ശ്രമിക്കുന്നത്. സത്യത്തിൽ ഈ പദ്ധതിയിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? കുട്ടികൾ നിർബന്ധമായിട്ട് മൂന്ന് ഭാഷകൾ പഠിക്കണം. അതിൽ ഒരു ഭാഷ നിർബന്ധമായിട്ടും ഇംഗ്ലീഷാണ്. മറ്റ് രണ്ട് ഭാഷകൾ എന്തൊക്കെയാണ് എന്ന് സ്റ്റേറ്റിന് തീരുമാനിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഷ തമിഴും മലയാളവും വേണേൽ പഠിപ്പിക്കാം, തമിഴും കന്നഡയും പഠിപ്പിക്കാം, തമിഴും തെലുങ്കും പഠിപ്പിക്കാം, എങ്ങനെ വേണമെങ്കിലും ആകാം. ഇനി അതല്ല ഹിന്ദി പഠിപ്പിക്കണമെങ്കിൽ അതും ആവാം. അപ്പൊ നിർബന്ധിതമായിട്ട് ഹിന്ദി പഠിപ്പിക്കുന്നു അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരു വളച്ചുകെട്ടലാണിത് എന്ന് പറയുമ്പോൾ അങ്ങനെ ഈ പോളിസിയിൽ പേപ്പറിൽ എഴുതണ്ടേ? അങ്ങനെ ഒരിടത്തും എഴുതുന്നില്ല. ഇനി അതിൽ അടുത്ത ലെവലായിട്ടാണ് പറയുന്നത്, നേരത്തെ നീലിമ ചോദിച്ചതുപോലെ ഇതിൽ തങ്ങളുടേതായിട്ടുള്ള താല്പര്യത്തിനെ അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണോ അവർ ശ്രമിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടാകുന്നുണ്ടോ? ഈ പദ്ധതി കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് എങ്കിൽ ഇതിന്റെ ഫ്രെയിം വർക്ക് എന്താണ് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. അതിൽ നാഷണൽ കരിക്കുലം ഫ്രെയിം വർക്ക് ഉണ്ട്, എൻ സി എഫ് ഉണ്ട്, സ്റ്റേറ്റ് കരിക്കുലം ഫ്രെയിം വർക്ക് ഉണ്ട്, എസ് സി എഫ് ഉണ്ട്. അപ്പൊ അതിൽ സിലബസ് തീരുമാനിക്കുന്നത് പൂർണ്ണമായിട്ടും കേന്ദ്രം തീരുമാനിച്ച് കേന്ദ്രം നടപ്പാക്കുന്ന ഒരു സിലബസ് എല്ലായിടത്തും നടപ്പാക്കുകയല്ല ചെയ്യുന്നത്. സംസ്ഥാനങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള പവറുണ്ട്, അവർക്ക് സിലബസ് തീരുമാനിക്കാനായിട്ട് സാധിക്കും. അത് മറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇംപ്ലിമെന്റഡുമാണ്. അതല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന സവർക്കറും ഗോൾവൽക്കറും ഒക്കെ തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നേടിത്തന്ന ആൾക്കാരാണ്, അവരായിരുന്നു ആദ്യത്തെ രാഷ്ട്രപിതാവ്, രാഷ്ട്രപതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ പിന്നെ പാഠപുസ്തകങ്ങളിൽ അച്ചടിച്ചിരുന്നുവെങ്കിൽ ഇതിനോടകം തന്നെ ഇത് വിവാദമാകുമായിരുന്നല്ലോ.
അതെ, കർണാടകയിലും തെലങ്കാനയിലും നിന്നുമൊക്കെ ശ്രീ ശ്രീജിത്ത് പണിക്കർ അങ്ങനെ അങ്ങനെ ഒരു വാദം, ആ വാദത്തിന് എടുക്കുകയാണെങ്കിൽ പോലും അങ്ങനെയെങ്കിലും ഒരു വാദം കർണാടകയിൽ നിന്നും തെലങ്കാനയിൽ നിന്നുമൊക്കെ ഉയർന്നു വരേണ്ടതല്ലേ ഇതിനോടകം?
അതുണ്ടായിട്ടില്ല. ഇനി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി അത് ഉണ്ടായിട്ടില്ല എന്ന് തന്നെയുമല്ല. നോക്കൂ, ഏത് പാർട്ടിയാണെങ്കിലും ഭരിക്കുന്ന സമയത്ത് അവർക്കൊരു എഡ്യൂക്കേഷൻ പോളിസി ഉണ്ട്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അത് ബി ജെ പിക്ക് മാത്രമല്ല, കോൺഗ്രസിനൊരു എഡ്യൂക്കേഷൻ പോളിസി ഉണ്ട്, സി പി എമ്മിനൊരു എഡ്യൂക്കേഷൻ പോളിസി ഉണ്ട്. കാർഷിക നയമുള്ളതുപോലെ തന്നെ ഒരു വിദ്യാഭ്യാസ നയമുണ്ട്. ആ വിദ്യാഭ്യാസ നയം, കാർഷിക നയം, മറ്റെല്ലാ നയങ്ങളും നിങ്ങളുടെ ഐഡിയോളജി ഏതാണോ അതുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അതായത് ഇടതുപക്ഷം കേരളത്തിൽ ഭരിക്കുന്ന സമയത്ത് ഇടതുപക്ഷത്തിന്റെ വിദ്യാഭ്യാസ നയങ്ങൾ നടപ്പാക്കുന്നു എന്നതുപോലെ തന്നെ ബി ജെ പി ഭരിക്കുന്ന സമയത്ത് വലതുപക്ഷത്തിന്റെ വിദ്യാഭ്യാസ നയങ്ങൾ എന്താണോ അതത് നടപ്പാക്കുക. അതല്ലാതെ ബി ജെ പി ഭരിക്കുന്ന സമയത്ത് അവർക്ക് ഇടതുപക്ഷത്തിന്റെ വിദ്യാഭ്യാസ നയങ്ങളോ ഇടത് സാമ്പത്തിക നയങ്ങളോ നടപ്പാക്കാനായിട്ട് അവർക്ക് സാധിക്കുമോ? അത് സാധിക്കില്ല. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത് നിങ്ങൾ പറയുന്ന കാവ്യവൽക്കരണമാണ് എങ്കിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ? ചുവപ്പുവൽക്കരണമല്ലേ? അപ്പൊ ഞാൻ ചോദിക്കാം, നിങ്ങൾക്ക് താല്പര്യമുള്ള ഐഡിയോളജിയുടെ പേരിൽ നിങ്ങൾ വേടന്റെ പിന്നെ പാട്ടിനെ നിങ്ങൾ ഇവിടെയുള്ള പാഠ്യ പദ്ധതിയിലേക്ക് കൊണ്ടുവന്നിരുന്ന സമയത്ത് അത് കാവ്യവൽക്കരണമല്ലല്ലോ എന്തായാലും. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അതിനെ എങ്ങനെ വിശേഷിപ്പിക്കാം? അത് ചുവപ്പുവൽക്കരണമാണെന്ന് പറയാം. അതേപോലെ ഗവർണറുമായിട്ട് സംസ്ഥാന സർക്കാരിന് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ആ സമയത്ത് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ചെയ്ത പരിപാടി എന്താണ്? നമ്മൾ കണ്ടതല്ലേ? ഗവർണറുടെ അധികാരങ്ങൾ വളരെ പരിമിതമാണ്, ഗവർണർക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, അദ്ദേഹം ഒരു റബ്ബർ സ്റ്റാമ്പ് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിള്ളേരെ പാഠപുസ്തകത്തിൽ എഴുതി ചേർത്ത് പഠിപ്പിക്കും എന്ന് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നതാണ്. ഇത് ആരുടെ നയമാണ്? അത് ഇടതുപക്ഷത്തിന്റെ നയമാണ്. ആ ഇടതുപക്ഷത്തിന്റെ നയം നിങ്ങളുടെ പാഠപുസ്തകങ്ങളിൽ അടിക്കണമെങ്കിൽ നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് അത് ചെയ്തത്? ആരോടെങ്കിലും ചോദിച്ചോ?
ഇവിടെയുള്ള ഏതെങ്കിലും അധ്യാപക സംഘടനയോട് ചോദിച്ചോ? വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളോട് അഭിപ്രായം ചോദിച്ചോ? ഈ നാട്ടിൽ സ്കൂളിലേക്ക് പിള്ളേരെ വിടുന്ന രക്ഷകർത്താക്കളോട് നിങ്ങൾ ചോദിച്ചോ? ഏതെങ്കിലും വിദ്യാഭ്യാസ വിചക്ഷണന്മാരോട് നിങ്ങൾ അഭിപ്രായം ചോദിച്ചോ? ഇല്ല. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഡിബേറ്റ്, അതിന്റെ ടെക്സ്റ്റ് നമുക്ക് കിട്ടും. ഗവർണർ എന്താണ്, ഗവർണറുടെ പദവി എന്താണ് എന്നതിനെക്കുറിച്ച് അന്ന് നടന്നിരിക്കുന്ന ഡിബേറ്റുകളെ ശ്രദ്ധിച്ചിട്ടുള്ള തലയിൽ ആൾതാമസമുള്ള ഒരാൾ പോലും പറയില്ല ഗവർണർ റബ്ബർ സ്റ്റാമ്പാണെന്ന്, ഗവർണർ കേന്ദ്രത്തിന്റെ ഏജൻസിയാണ് എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് ഇവർ നിൽക്കുന്നത്. ഗവർണർ എന്ന് പറയുന്നത് കേന്ദ്രത്തിന്റെ ഏജന്റും ഏജൻസിയുമാണ് എന്നാണ് അന്നത്തെ പാർലമെന്ററി ഡിബേറ്റിൽ പറയുന്നത്. അങ്ങനെ തന്നെയാണ് എന്ന് അന്നേ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ഒരാളിന് വളരെ ചുരുക്കം വിഷയങ്ങളിൽ ഒഴികെ ബാക്കി എല്ലാത്തിലും അദ്ദേഹത്തിന് സ്വേച്ഛാധികാരമുള്ള ഒരു പദവിയിലിരിക്കുന്ന ഒരാളിന് ഒരു റോളുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിലെ പ്രബുദ്ധരായിട്ടുള്ള മലയാളികളുടെ പാഠപുസ്തകങ്ങളിൽ അടിച്ചേൽപ്പിക്കാം എന്ന് തീരുമാനിച്ചാൽ അതിനെതിരെ ആർക്കും ഇവിടെ സമരം ചെയ്യണ്ടേ? അതിനെതിരെ സി പി ഐ പറയണ്ടേ, അയ്യോ അങ്ങനെയല്ല, നമ്മൾ നാളെ ഭരണത്തിൽ വന്നാലും ഈ ഗവർണർ എന്നുള്ള പദവി ഇവിടെ ഉണ്ട്, ആ പദവി ഇന്നതാണ്, അത് ഭരണഘടനയിൽ പറയുകയാണ്, ആ ഭരണഘടന ഉണ്ടാക്കിയിരിക്കുന്നത് ബി ജെ പിക്കാരല്ലേ, അത് പറയണ്ടേ? അത് പറയുന്നുണ്ടോ? ഇല്ല. ഇതേപോലെ തന്നെ കുറെ വാദമാണ് നമ്മൾ ബംഗാളിലും കേൾക്കുന്നത്. ഇപ്പോ five plus three plus three plus four എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചില സംഭവങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. മൂന്നാം ക്ലാസ് മുതൽ തന്നെ വിദ്യാഭ്യാസം തുടങ്ങുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ കാണുന്നുണ്ടല്ലോ. ഈ കാര്യത്തിനെ പിന്നെ അവർ സമ്മതിക്കാതിരിക്കുന്നതിന്റെ കാരണം എന്താ? ഈ അഞ്ചാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ അഞ്ചു വയസ്സ് മുതലുള്ള പ്രാഥമിക വിദ്യാഭ്യാസം മതി എന്നും ബംഗാളി മീഡിയം അവിടെ നിർബന്ധമാണ്, ബംഗാളി എന്തായാലും പഠിച്ചിരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില എതിർപ്പുകളാണ്. അതല്ലാതെ ഒരാളും ഇതിൽ സിലബസിനെ അന്ധവിശ്വാസം അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുവെന്നോ ഗോൾവൽക്കറെ ഹെഡ്ഗേവാറിനെയോ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണോ എന്നോ ഒന്നും പറയുന്നില്ല.
യെസ്,
അപ്പൊ ഇത് വെറുതെ നല്ലൊരു പദ്ധതിയെ ബി ജെ പി കൊണ്ടുവന്നത് കൊണ്ട് അത് ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോവുകയാണ് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടുള്ള കേവല ആരോപണം എന്നതിനപ്പുറത്തേക്ക് എന്തുകൊണ്ട് നമ്മൾ ഇതിനെ എതിർക്കുന്നു? ഞാൻ ഒരു ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ കുറച്ച് നാൾ മുമ്പ് ഒരു വിവാദം ഉണ്ടായിരുന്നല്ലോ. എന്തായിരുന്നു ആ വിവാദം? സവർക്കറെ കുറിച്ച് അവിടെ പഠിപ്പിക്കാനായിട്ട് സിലബസിൽ വന്നു എന്നുള്ളതല്ലേ? ഇത് എവിടുത്തെ സർവകലാശാലയാണ്? ആരാണ് ആ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? അന്നത് തർക്കമുണ്ടായിരുന്ന സമയത്ത് ആ സർവകലാശാലയിലെ വി സി വി സി നിയമനവും മറ്റു കാര്യങ്ങളും ഒക്കെ ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെ വിവാദം ഉണ്ടായെന്നറിയാം. വി സി പറഞ്ഞെന്താ? പിള്ളേര് പഠിക്കട്ടെ എന്ന് പറഞ്ഞു.
അതെ,
അവിടെ ശശി തരൂരിനെ പോലെയുള്ള നേതാക്കന്മാരുണ്ടല്ലോ, അവർ പറഞ്ഞെന്താ? പിള്ളേര് പഠിക്കട്ടെ. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ആശയത്തിനെ എതിർക്കണമെങ്കിൽ പോലും നിങ്ങൾക്കത് എന്താന്ന് മനസ്സിലാക്കട്ടെ. ഇപ്പൊ നിങ്ങൾ സവർക്കറെ എതിർത്തോളൂ, ഗോൾവൾക്കറെയും ഹെഡ്ഗേവാറിനെയും ആരെ വേണമെങ്കിലും എതിർത്തോളൂ. പക്ഷെ അവരെ എന്തുകൊണ്ടാണ് നിങ്ങൾ എതിർക്കുന്നത് എന്ന് പറയുന്നതിന് അവരുടെ പേരിന്നതായതുകൊണ്ട് എതിർക്കുന്നു എന്നല്ല പറയേണ്ടത്, മറിച്ച് ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് ഞങ്ങൾ അവരെ എതിർക്കുന്നു എന്ന് മനസ്സിലാക്കണമെങ്കിൽ പോലും നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പഠിക്കുന്നതിന് വേണ്ടിയിട്ടല്ല ഈ പറഞ്ഞിരിക്കുന്ന ഗുജറാത്ത് കലാപത്തിനെ പറയുന്നത്.
യെസ് യെസ് അത് തന്നെയാണ് ഈ എൻ ഇ പിയുടെ കാര്യം.
ഒരൊറ്റ കാര്യം, ഗുജറാത്ത് കലാപത്തിൽ പോലും
അതുപോലെ പി എം ശ്രീ എന്താണ് എന്ന് പഠിക്കണമെന്ന വാദം നമ്മൾ ഉയർത്തേണ്ടി വരുന്ന ഒരു ഘട്ടം അതുകൊണ്ട് തന്നെയാണ്.